ഫാക്ടറി റിജക്റ്റഡ് ആയിട്ട് വരുന്ന ടയേഴ്സ്, അതായത് പേര് കളഞ്ഞ അല്ലെങ്കിൽ പേര് ഗ്രൈൻഡ് ചെയ്ത് കളയുന്ന ടയേഴ്സ് യൂസ് ചെയ്താൽ കുഴപ്പമുണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. പക്ഷേ വിലക്കുറവ് മാത്രമേ ഉള്ളൂ അതിനകത്തൊരു ഗുണം, വേറെ ഒരു ഗുണവുമില്ല. നിങ്ങൾക്ക് എട്ടിൻ്റെ പണിയാണ് നിങ്ങൾ മേടിച്ച് നിങ്ങളുടെ വാഹനത്തിൽ ഇടുന്നത്. കാരണം വാഹനത്തിൻ്റെ ഏറ്റവും അത്യാവശ്യമുള്ളൊരു ഭാഗമാണ് ടയർ എന്ന് പറയുന്നത്. നമ്മുടെ വാഹനത്തിൻ്റെ സേഫ്റ്റി അല്ലെങ്കിൽ നമ്മുടെ വാഹനത്തിൻ്റെ ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് കുറയ്ക്കാനും ഗ്രിപ്പ് കിട്ടാനും ട്രാക്ഷൻ കിട്ടാനും ഒക്കെ യൂസ് ചെയ്യുന്നതാണ് നമ്മുടെ വാഹനത്തിൻ്റെ ടയർ. ഒരു കാരണവശാലും ടയറിൽ മാത്രം കോംപ്രമൈസ് ചെയ്യരുത് എന്ന് ഞാൻ എപ്പോഴും എടുത്തു പറയുന്നൊരു കാര്യമാണ്. കാരണം നമ്മുടെ ലൈഫ് മാത്രമല്ല, നമ്മുടെ വാഹനം ഓടിക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് സൈഡ് വരുന്ന ഒരു വ്യക്തിയുടെ ലൈഫ് പോലും നമ്മുടെ ടയറിനെ ഡിപ്പെൻഡ് ചെയ്ത് തന്നെയാണ് ഇരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ടയേഴ്സിൻ്റെ കാര്യത്തിൽ ജെന്യുവൻ ആയിട്ടുള്ള നല്ല ടയേഴ്സ് മാത്രം യൂസ് ചെയ്യുക. ഒരു കാരണവശാലും ഫാക്ടറി റിജക്റ്റഡ് ആയിട്ട് വരുന്ന മോഡൽസോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യരുത് എന്ന് തന്നെ പറയും. ഇതെങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബ്രാൻഡ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കാണാൻ സാധിക്കും, ഇതൊരു ബ്രിഡ്ജ് സ്റ്റോൺ ആണ്. ബ്രാൻഡ് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ ഇതെല്ലാം ഗ്രൈൻഡ് ചെയ്ത് കളഞ്ഞ് വൃത്തിയായിട്ട് ഇവിടെ പ്ലെയിൻ ആയിട്ട് ഇട്ടിരിക്കുന്ന ടയേഴ്സിനാണ് ഫാക്ടറി റിജെക്റ്റഡ് ടയർസ് എന്ന് പറയുന്നത്.